അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹം നിറഞ്ഞ നല്ലവരായ ദീനി സ്നേഹികളെ, ഇത് നമ്മൾ ചർച്ച നടത്തുന്നത് ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദുനിയാവിൻ്റെ തൊലിക്ക് മുകളിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ഉറപ്പാണ് മരിക്കും, അല്ലേ? വിശ്വസിക്കുന്നത് മാത്രമല്ല, ഏതൊരു മനുഷ്യനും ഉറപ്പാണ് മരിക്കും എന്നുള്ളത്. റബ്ബുണ്ട് എന്ന് പറയുന്ന ആളുകൾക്കും മഹ്ശറുണ്ട് എന്ന് പറയുന്ന ആളുകൾക്കും അതുപോലെ തന്നെ സിറാത്ത് ഉണ്ട് എന്ന് പറയുന്ന ആളുകൾക്കും ഏ പരലോകമുണ്ട് എന്ന് പറയുന്ന ആളുകൾക്കും ഇനി അതൊന്നുമില്ല എന്ന് പറയുന്ന ആളുകൾക്കും അവർക്കും ഉറപ്പാണ് നമ്മൾ മരിക്കും എന്നത്. ഏത് സത്യം നമ്മൾ ഉണ്ട് ഇല്ല എന്നുള്ളത് നമുക്ക് സംശയം ഉണ്ടെങ്കിലും മരണത്തിൻ്റെ കാര്യത്തിൽ ഒരിക്കലും നമുക്ക് സംശയം ഉണ്ടാവില്ല, അല്ലേ? കാരണം അത് അത്രക്കും യാഥാർത്ഥ്യമാണ്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ മരിക്കും. മരിച്ചാൽ ഖബറുണ്ട്, സിറാത്തുണ്ട്, ഹിസാബുണ്ട്, മഹ്ശറയുണ്ട്. ഇതിലൂടെയൊക്കെ അവൻ സഞ്ചരിക്കുമെന്നത് നൂറ് ശതമാനം അവനിക്ക് ഉറപ്പാണ്. അവൻ്റെ ജീവിതത്തിൽ ഉറപ്പായിട്ട് അവനെത്തും, അത് ഉറപ്പാണ്, അല്ലേ? എന്നാൽ ആ സഞ്ചാര പഥത്തിലൂടെയൊക്കെ അവൻ്റെ ഓരോ നിമിഷങ്ങൾ കടന്നു പോകുമ്പോൾ ദുനിയാവിൽ വെച്ചിട്ട് അവൻ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നെന്താ അറിയോ? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഹാസിബു അൻഫുസക്കും ഖബ്ല അൻ തുഹാസബു. ജീവിതത്തിൽ നിങ്ങൾ ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ശരീരത്തെ നിങ്ങളൊന്ന് വിചാരണ നടത്തണമെന്ന് മഹാനവർക്ക് അവിടുന്ന് വളരെ വ്യക്തമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ഖബർ നന്നാകണം, സിറാത്ത് നന്നാകണം, മരണം നന്നാകണം, ഹിസാബ് നന്നാകണം, അല്ലേ? ഏ നാളെ മഹ്ശറിൽ അർശിൻ്റെ തണല് നമുക്ക് കിട്ടണം. ഇതൊക്കെ നമ്മുടെ ആഗ്രഹമാണ്. എന്നാൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് മഹാനവറുകൾ അവിടെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ വസിനു അൻഫുസക്കും ഖബ്ല അൻ തൂസനു, നിങ്ങളുടെ ശരീരത്തെ നിങ്ങളുടെ അമലുകളെ തൂക്കുന്നതിൻ്റെ മുമ്പ്, റബ്ബ് മീസാനിട്ട് തൂക്കുന്നതിൻ്റെ മുമ്പ് ഇവിടെ വെച്ച് നിങ്ങളൊന്ന് തൂക്കൂ, നിങ്ങളൊന്ന് അതിനെ തൂക്കി നോക്കൂ, എത്രത്തോളമുണ്ട് എന്ന് നിങ്ങളൊന്ന് കണക്കാക്കൂ എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, വളരെയധികം നിശബ്ദമായ ശബ്ദം ഒതുങ്ങിയ ആ മഹ്ശറ, ഒരുപാട് ഭീതിപ്പെടുത്തുന്ന, നമ്മളെ സങ്കടപ്പെടുത്തുന്ന, അത്ഭുതപ്പെടുത്തുന്ന നിമിഷങ്ങളുള്ള ആ മഹ്ശറ, അല്ലേ? ആ മഹ്ശറയിൽ വെച്ചിട്ട് റബ്ബ് നമ്മോട് ചോദ്യം ചോദിക്കുന്നതും നമ്മുടെ ഹിസാബിനെ തൂക്കുന്നതും നമ്മളെ കണക്കുകൾ രേഖപ്പെടുത്തുന്ന അവസ്ഥയും മറ്റുമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എത്രത്തോളം നമ്മൾ പേടിക്കേണ്ട, നമ്മൾ അറിയേണ്ട സംഭവമാണ്, അല്ലേ? അള്ളാഹു തആല നമുക്കവിടൊക്കെ എളുപ്പം അള്ളാഹു നൽകട്ടെ. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അവിടുന്ന് പറയുന്നുണ്ട്, ഒരു മനുഷ്യന് നാൽപ്പത് വയസ്സായി, നാൽപ്പത് വയസ്സായി കഴിഞ്ഞാൽ അവനൊന്ന് കണക്കെടുക്കണം അവൻ്റെ അമലുകളെ, ഓരോന്നും ചെയ്ത് കൂട്ടിയത് പറഞ്ഞത് എല്ലാം അവനൊന്ന് കണക്കെടുക്കട്ടെ. അത് കണക്കെടുത്തിട്ട് എത്രത്തോളം അവനക്കതിൽ നന്മയുണ്ട് എന്ന് അവനെ നോക്കട്ടെ. ഫലം യഗ്നിബ് ഖൈറുഹു ശർറുഹു, അവൻ്റെ ജീവിതത്തിൽ ആ ചെയ്ത് കൂട്ടിയതിൽ അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തിന്മയാണ് കൂടുതൽ എങ്കിൽ, അവൻ കണക്കെടുത്തിട്ട് അവനക്ക് അങ്ങനെ കിട്ടിയത്, അങ്ങനെയാണെങ്കിൽ ഫൽ യതജഹസ് ഇലന്നാർ, അവൻ നരകത്തിലേക്ക് പോകാൻ ഒരുങ്ങിക്കോട്ടെ, ടിക്കറ്റ് എടുത്തവനെ പോലെയാണ് അവൻ ഒരുങ്ങി നിൽക്കട്ടെ എന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ, നമ്മളൊക്കെ ചെയ്ത് കൂട്ടിയത് നന്മകൾ തിന്മകളൊന്നും നമുക്ക് കണക്കെടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുമോ അല്ലേ? തിന്മകളായിരിക്കും ചിന്തിച്ചതും പറഞ്ഞതും കേട്ടതൊക്കെ നോക്കുമ്പോൾ. ഇനി നന്മ ചെയ്തിക്കണമെങ്കിലോ പടച്ചോനെ അതന്നെ പൂർത്തിയായിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനത്തെ അവസ്ഥയാണ് നമ്മുടേതൊക്കെ അല്ലേ? അപ്പം നമ്മളൊക്കെ ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എൻ്റെ പ്രിയമുള്ളവരെ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വീണ്ടും അവിടുന്ന് പറയാനും ഫഇന്നഹു, ഇനി ഒരുത്തൻ എന്ത് ചെയ്തു, ഇങ്ങനെ അവൻ്റെ ഹിസാബിനെ അവന് ദുനിയാവിൽ തന്നെ ഹിസാബ് ചെയ്തു അവൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ നന്മ തിന്മകൾ അവൻ ഇവിടെ വെച്ചിട്ട് തന്നെ തൂക്കം ചെയ്തു. ഇങ്ങനെയൊക്കെ അവന് ചെയ്താൽ അഹ്വനു അലൈക്കും ഫിൽ ഹിസാബ് ഗദൻ, പടച്ച റബ്ബിന്റെ മുമ്പിലേക്കും ചെല്ലുന്ന ഒരു സമയമുണ്ടല്ലോ അല്ലേ? അൻ തുഹാസബു അൻഫുസകുമുൽ യൗം, റബ്ബ് അവനെ വിചാരണ ചെയ്യുന്ന ആ ഒരു സമയത്ത് നാളെ അവനിക്ക് അവൻ്റെ ഓരോ ഹിസാബിന്റെ ഘട്ടങ്ങളും ഏ അവൻ്റെ ചെയ്ത ഓരോ കാര്യങ്ങളുണ്ടല്ലോ, ഇതവനിക്ക് എളുപ്പമായി കിട്ടുമെന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയാണ്. അതെങ്ങനെ അങ്ങനെ ഇട്ട് നമ്മൾ ദുനിയാവിന്റെ തെറ്റുകൾ നമ്മൾ മനസ്സിലാക്കി ചെയ്തതൊക്കെ അല്ലേ, നന്മയെയും അവന് മനസ്സിലാക്കി നമ്മൾ മനസ്സിലാക്കി. ഏ അങ്ങനെയാകുമ്പോൾ നമുക്കിനി എന്ത് ചെയ്യണമെന്നുള്ളൊരു വിചാരണ നമുക്കുണ്ടാകും അല്ലെ? ഒരു വിചാരം നമുക്കുണ്ടാകും, നന്മ വേണോ, നന്മ ഏതൊക്കെയാണ് നന്മ, തിന്മ ഏതൊക്കെയെന്നുള്ളത്. അതിനെ വേർതിരിച്ചെടുക്കുമ്പോൾ നമുക്കതിന് കഴിയും, പിന്നീട് നന്മ ഉണ്ടാക്കാൻ കഴിയും. അതിനാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അങ്ങനെ പറഞ്ഞത്, ഏ നന്മയെ തിന്മയെ നോക്കാനും ഏ അതുപോലെ തന്നെ നിങ്ങളെ നന്മയും തിന്മയും നിങ്ങൾ നടന്നു നോക്കൂ, നിങ്ങളൊന്ന് ഹിസാബ് ചെയ്യൂ എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് മനസ്സിലാകും എന്താണ് തെറ്റി ശരി എന്നുള്ളത് അല്ലേ? അക്ക അപ്പം നമുക്ക് അങ്ങനെ ജീവിക്കാൻ കഴിയും. മഹാനവർകൾ വീണ്ടും അവിടുന്ന് പറയണം, വതസയ്യനു ലിൽ അറളിൽ അക്ബർ, ആ പടച്ചു തമ്പുരാനിലേക്ക് വെളിവാകുന്ന ആ ഒരു സമയമുണ്ടല്ലോ അല്ലെ, ആ ഒരു പിന്നെ റബ്ബിനെ കണ്ടുമുട്ടുന്ന ആ സമയം, മഹ്ശറിലേക്ക് എത്തപ്പെടുന്ന ആ ഒരു സമയം, ആ സമയത്തെ നിങ്ങൾ നന്നാക്കൂ എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ കണ്ടുമുട്ടുന്ന സമയത്തെ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ഹാഖ നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്, യൗമഇദിൻ തുഅറദൂൻ അല്ലെ, ആ ദിവസം നിങ്ങളെ വെളിവാക്കപ്പെടും. ലാ തഖ്ഫാ മിൻകും ഖാഫിയ, അന്ന് ഒരു കാര്യവും അല്ലേ മറക്കപ്പെടുന്ന ദിവസമല്ല. നമ്മൾ ചെയ്ത ദുനിയാവിൽ വെച്ചപ്പോൾ നമ്മൾ പലതും മറച്ചിട്ടുണ്ടാകും. ഭാര്യയോട്, മക്കളോട്, ഉമ്മാനോട്, വാപ്പാനോട്, കൂട്ടുകാരോട്, അല്ലേ, കൂടപ്പിറപ്പുകളോട്, ഭർത്താവിനോട് പലതും നമ്മൾ മറച്ചു വെച്ചിട്ടുണ്ടാകും. പക്ഷേ റബ്ബിൻ്റെ മുമ്പിൽ അന്നത്തെ ആ ദിവസം ഒന്നും നമുക്ക് മറക്കാൻ കഴിയുന്നതല്ല എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ വാക്യം എത്ര മനോഹരാണല്ലേ. നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം നമുക്ക് ഒരുപാട് ഓർമ്മകൾ നൽകുന്ന, മനസ്സിന് വലിയ ഒരു ചിന്ത നമുക്ക് നൽകുന്ന, ഒരു മാറ്റം വരുത്താൻ തന്നെ കഴിയുന്ന നല്ല നല്ല വാക്യങ്ങളാണ് മഹാനവറുകൾ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. അള്ളാഹു നമുക്ക് നന്മ നൽകട്ടെ ജീവിതത്തിൽ. ജീവിതത്തിൽ അള്ളാഹു നമ്മുടെ ഇൽമുകളൊക്കെ അള്ളാഹു നാഫിയാക്കി തരട്ടെ. ഒരുപാട് സുഹൃതങ്ങളുടെ വഴികളിലൂടെ കടക്കാൻ റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.